കടുത്ത വേനലിലും വറ്റാതെ പ്രകൃതിയുടെ വിസ്മയമായി മാറുകയാണ് കണ്ണൂർ മാടായിപ്പാറയിലെ വടുകുന്ദ തടാകം. കഠിനമായ ചൂടിൽ ഇവിടെ എത്തുന്ന പക്ഷി മൃഗാദികൾക്കും മനുഷ്യർക്കും ആശ്വാസമാണ് ഈ തടാകം.
കുന്നിൻ മുകളിൽ കടുത്ത വെയിൽ കിട്ടുന്ന പാറപ്പുറത്തായിട്ടും തടാകം വറ്റാതെ നിൽക്കുന്നത് അത്ഭുതമാണ്. മഴക്കാലത്ത് നല്ലൊരു ജലസംഭരണിയാണ് ഈ തടാകം. മാടായിപ്പാറയുടെ താഴ്വരകളിലെ നിരവധി വീടുകൾക്ക് ശുദ്ധജലം ലഭിക്കുന്നതിന് പിന്നിൽ ഈ തടാകമാണ്. മാടായിക്കാവ് പൂരോത്സവ സമാപനത്തോടനുബന്ധിച്ചുള്ള പൂരക്കുളി നടക്കുന്നതും ഇവിടെയാണ്. പൂരോത്സവവുമായി ബന്ധപ്പെട്ട ദാരിക നിഗ്രഹത്തിന് പോയ ദേവിയുടെ കോപം ശമിപ്പിക്കാൻ പ്രത്യക്ഷപ്പെട്ട ശിവൻ ശൂലം കൊണ്ടുണ്ടാക്കിയതാണ് ഈ തടാകമെന്നും ഈ തടാകത്തിൽ ദേവി ശാന്തയായെന്നും പുരാണങ്ങളിൽ പറയുന്നു. കടുത്ത വേനലിലും പക്ഷിമൃഗാദികളുടെ ദാഹമകറ്റുന്ന ഈ പ്രകൃതിദത്ത തടാകം സന്ദർശകർക്കും അത്ഭുതമാണ്. Kerala Vision News, Kannur.